മുട്ടി കയറ്റിക്കൊന്നാട്. മാറ്റാണ്ട് നമുക്ക് ഒരു തപ്പെടുക്കാം ചെറുതായിട്ട്.
ഇവനൊക്കെ അത് സ്റ്റേഷനിലോട്ട് ചേട്ടാ.
കെഎസ്ആർടിസി ബസിന് മുന്നിൽ തടസ്സമുണ്ടാക്കി ബൈക്ക് ഓടിച്ച് അഭ്യാസ പ്രകടനം നടത്തിയ ബൈക്ക് യാത്രക്കാരന് 1500 രൂപ പിഴയും 3 മാസത്തേക്ക് ലൈസൻസും സസ്പെൻഡ് ചെയ്തു. കുന്നംകുളം മരത്തൻകോട് സ്വദേശി സജീഷിനെതിരെയാണ് നടപടിയെടുത്തത്. തൃശൂർ പെരുമ്പിലാവിലായിരുന്നു സംഭവം. തൃശൂർ RTO enforcement vehicle inspector PV ബിജുവാണ് നടപടിയെടുത്തത്. യാത്രക്കാരൻ ബസിന് മുന്നിൽ തടസ്സമുണ്ടാക്കി ബൈക്ക് ഓടിക്കുന്ന ദൃശ്യങ്ങൾ കെഎസ്ആർടിസി ഡ്രൈവർ മൊബൈലിൽ പകർത്തി ആർടിഒ എൻഫോഴ്സ്മെന്റിന് കൈമാറുകയായിരുന്നു.
മുട്ടി കയറ്റിക്കൊന്നാട്. മാറ്റാണ്ട് നമുക്ക് ഒരു തപ്പെടുക്കാം.